താരസംഘടന അമ്മയുടെ ജനറൽ സെക്രട്ടറി സിദ്ദിഖിനെതിരെ ഗുരുതര ആരോപണവുമായി നടി revathi sampath. Siddique ശാരീരികമായി പീഡിപ്പിച്ചു. വളരെ ചെറിയ പ്രായത്തിലാണ് ഈ ദുരനുഭവം തനിക്കുണ്ടായത്. പീഡനമുണ്ടായത് തുറന്നു പറഞ്ഞതിന് സിനിമാ മേഖലയിൽ നിന്ന് തന്നെ മാറ്റി നിർത്തി. തനിക്ക് മാത്രമല്ല തന്റെ സുഹൃത്തുക്കൾക്കും ഇദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നും revathi sampath പറഞ്ഞു. വാക്കുകളിലേക്ക്.
തുടക്കത്തിൽ അത് ഒരു ഡിസ്കഷൻ അദ്ദേഹം അന്ന് മെൻഷൻ ചെയ്തൊരു മൂവി സത്യം പറഞ്ഞാൽ എക്സിസ്റ്റ് ചെയ്യുന്നില്ല, ഒരു തമിഴ് മൂവി എന്നുള്ള രീതിയിലാണ്. അതിനെക്കുറിച്ച് സംസാരിച്ച് തുടങ്ങിയതിന് ശേഷം ആണ് ഇതിലൊരു സഡൻ അറ്റാക്ക് ഉണ്ടാകുന്നതും. ഞാൻ ഭയങ്കരമായിട്ടൊക്കെ ട്രാപ്ഡ് ആണ്. ഞാൻ അവിടെ എല്ലാവരും അറിഞ്ഞ് ചെയ്യുന്ന പോലെയാണ് എനിക്ക് അവിടെ ഫീൽ ചെയ്തത്. അവിടെ അന്ന് ആ ഹോട്ടലിൽ നിന്ന് പലർക്കും ഇതറിയാം, അവിടെ ഒരു റെഗുലർ പ്രോസസ്സിൽ നടക്കുന്നുണ്ട് എന്ന് ഞാൻ ശരിക്കും വിശ്വസിക്കുന്നുണ്ട്. അന്നത്തെ പല ഇമേജസും എനിക്ക് പിന്നീട് അത് ഭയങ്കര ബുദ്ധിമുട്ടാണ് സ്റ്റിൽ. അപ്പം അത് സംഭവിച്ചതെല്ലാം തന്നെ അവിടെ പലർക്കും അറിയാം, ഇതൊരു റെഗുലർ പ്രോസസ്സാണ് എന്നുള്ളത് എനിക്ക് അവിടുന്ന് മനസ്സിലായി. കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഈ അറ്റാക്ക് സംഭവിക്കുന്നത്. ഈ അറ്റാക്ക് സംഭവിച്ചതിന് ശേഷവും അയാൾ ഒരു ഉളുപ്പില്ലാണ്ട് എൻ്റെ ഫ്രണ്ടിലിരുന്നിട്ട് ചോറും തൈരും മീൻകറിയും കൂട്ടി കഴിച്ചൊരു മനുഷ്യനാണ്. ഞാനിത് പറയുന്നത് ഇത് ഏതൊക്കെ രീതിയിൽ വന്നാലും എനിക്കൊരു ചുക്കും ഇല്ല എന്നുള്ളതാണ്. Because എനിക്കൊന്നും ലൂസ് ചെയ്യാനില്ല.
സംവിധായകൻ രഞ്ജിത്തിന് ശേഷം സിദ്ദീഖ്, അതായത് അമ്മയുടെ തന്നെ സെക്രട്ടറി, ഇതാ ഒരു വലിയ സത്യം വെളിപ്പെട്ടിരിക്കുകയാണ്. revathi samtha എന്ന് പറയുന്ന സിനിമയിലൊക്കെ ചെറിയ ചെറിയ റോളുകളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്ന ആ ഒരു നടി ഒരു സത്യം വെളിപ്പെടുത്തുകയാണ് ഇവിടെ. അതായത് അന്ന് മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് സിദ്ദീഖ് എന്ന് പറയുന്ന അമ്മയുടെ തന്നെ, അമ്മ എന്ന് പറയുന്ന ഇത്രയും വലിയ നല്ല സംഘടന, ഇത്രയും വലിയ താരസംഘടനയുടെ നേതാവ് തന്നെ കുടുങ്ങിയിരിക്കുകയാണ്. അങ്ങനെ ഓരോരുത്തരായിട്ട് ഓരോരോ ദിവസങ്ങളിലായിട്ട് ഈ പവർ ടീമിലെ ഓരോരുത്തരും പുറത്ത് ചാടുകയാണ്. ഏതായാലും കഴിഞ്ഞ കുറച്ച് മുന്നേ, മണിക്കൂറുകൾക്ക് മുന്നേ ആയിരുന്നു രഞ്ജിത്തിൻ്റെ രംഗപ്രവേശനം. മാത്രമല്ല, ഇത് സംബന്ധിച്ച് അമ്മയിൽ ഞങ്ങൾ അമ്മ എന്ന് പറയുന്ന സംഘടനയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അമ്മ ഇതിന് മറുപടി പറഞ്ഞു, ഞങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെയെന്നൊക്കെ. ഇതിൽ അപ്പുറത്ത് ഗവൺമെൻറ്റിൻ്റെ പൂഴ്ത്തിവെപ്പ്, മറ്റൊന്ന് വിവരാവകാശ ലംഘനം, ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആ പെൺകുട്ടി ഇവിടെ സത്യങ്ങളിതാ ന്യൂസ് റൂമിൽ ഇരുന്നു കൊണ്ട് പറയാണ്. ഏതായാലും ഒന്ന് കേൾക്കാം.
കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഈ അറ്റാക്ക് സംഭവിക്കുന്നത്. ഈ അറ്റാക്ക് സംഭവിച്ചതിന് ശേഷവും അയാൾ ഒരു ഉളുപ്പില്ലാണ്ട് എൻ്റെ ഫ്രണ്ടിലിരുന്നിട്ട് ചോറും തൈരും മീൻകറിയും കൂട്ടി കഴിച്ചൊരു മനുഷ്യനാണ്. ഞാനിത് പറയുന്നത് ഇത് ഏതൊക്കെ രീതിയിൽ വന്നാലും എനിക്കൊരു ചുക്കും ഇല്ല എന്നുള്ളതാണ്. Because എനിക്കൊന്നും ലൂസ് ചെയ്യാനില്ല. അതിൽ പോലും ഒരു സെക്ഷൽ ഫ്ലേവർ കലർത്തി അയാൾ സംസാരിച്ചിട്ടുണ്ട്. എന്താണ് വൈരുദ്ധ്യ ആഹാരങ്ങൾ, അങ്ങനെ എന്തോ ഒരു വാക്ക്, അങ്ങനത്തെ ഉള്ള ആഹാരങ്ങളാണ് എനിക്കിഷ്ടം എന്നുള്ള രീതിയിൽ അയാൾ സംസാരിച്ച് ഞാൻ അവിടെ നിന്ന് എസ്കേപ്പ് ചെയ്ത് പോയ ഒരാളാണ്. He just locked me. അന്ന് ന്യൂസ് ചാനൽസ് ആരൊക്കെയോ അവിടെ ഉണ്ടായിരുന്നു. സിദ്ദിഖ് ഡയറക്റ്റായിട്ട്, സിദ്ദിഖിന്റെ റെസ്പോൺസ് തന്നെ എനിക്ക് ഭയങ്കര നോൺസെൻസും അതിനൊക്കെ അപ്പുറത്ത് എനിക്ക് ചിരി വന്നൊരു റെസ്പോൺസാണ്. അയാൾ പറഞ്ഞത്, പിന്നെ ആ കുട്ടിയെ എനിക്കറിയാം, ആ കുട്ടിയെ ഞാൻ ഇൻവൈറ്റ് ചെയ്തിരുന്നു, പക്ഷേ സംവെയർ ലൈക്ക് ലിറ്ററലി ഞാൻ പറയുന്നില്ല ഇങ്ങനെയാണെന്നുള്ളത്, ബട്ട് സംവെയർ അങ്ങനെയാണെന്ന് ഞാൻ ഓർക്കുന്നു. കുട്ടിയുടെ ഡ്രസ്സിങ് ശരിയല്ലായിരുന്നു, അതുകൊണ്ട് ആ ഡ്രസ്സ് നല്ല ആൾക്കാരൊക്കെ വരുന്ന ഒരു സ്ഥലമാണ്, അതുകൊണ്ട് ആ ഡ്രസ്സ് ഒന്ന് നേരെ ഇടൂ എന്നാണ് ഞാൻ പറഞ്ഞതെന്നുള്ളൊരു ഡിസാസ്ട്രസ് കമന്റാണ് പുള്ളി പറഞ്ഞത്. ഒരു ഇൻഡസ്ട്രിയിൽ ലൈക്ക് അയാൾക്ക് ഓൾമോസ്റ്റ് എല്ലാ സിനിമയിലും അയാളെ കാസ്റ്റ് ചെയ്യാൻ ആൾക്കാരുണ്ട്, എല്ലാ ഇത്രയും എസ്റ്റാബ്ലിഷ്ഡ് സോ കോൾഡ് എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ട് ഇയാൾ നിൽക്കുമ്പോൾ എത്രയോ ക്യാരക്ടേഴ്സ് ചെയ്ത് അല്ലെങ്കിൽ പ്രൊഫഷണാലിസം എന്താണെന്ന് അറിയുന്ന ഒരു മനുഷ്യൻ പറയാണ്, വേറെ ഒരാളുടെ വസ്ത്രത്തിനെ പറയാണ്. സോ ഇതായിരുന്നു അയാളുടെ അന്നത്തെ റെസ്പോൺസ് എന്ന് പറയുന്നത്. അയാളിൽ നിന്ന് പറഞ്ഞ സ്റ്റേറ്റ്മെന്റുകൾ എന്താണ്? നീ എവിടെ വേണോ പോയി, ഞാൻ റെസ്പോണ്ട് ചെയ്തിരുന്നു. ഓ, എന്നാൽ ആ വയസ്സിൽ പറ്റുന്ന രീതി ഞാൻ റെസ്പോണ്ട് ചെയ്തിരുന്നു. റെസ്പോണ്ട് ചെയ്തിട്ട് പോകുമ്പോൾ നീ ഒക്കെ എവിടെ വേണോ പോയി പറയാം, ഒരാളും നിന്നെ വിശ്വസിക്കാൻ പോകുന്നില്ല എന്നൊരു സ്റ്റേറ്റ്മെന്റ് കേട്ടോണ്ടാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി ഓടി ഒരു ഓട്ടോയിൽ കൈ കാണിച്ച് ഞാൻ പോവുകയാണ്.
ചെറിയ പ്രായത്തിൽ പീഡിപ്പിച്ചുവെന്നാണ് നടിയുടെ പരാതി. നിയമ നടപടിക്കില്ല എന്ന് നടി പറയുമ്പോഴും വളരെ ഗുരുതരമായിട്ടുള്ള ഒരു പരാതിയാണിത്. കൂടുതൽ വിവരങ്ങളുമായി ഏഞ്ചൽ മേരി മാത്യു ആണ് ചേരുന്നത്. ഏഞ്ചൽ, ഈ സംഘടനയ്ക്കകത്ത് ഏതെങ്കിലും തരത്തിൽ സ്ത്രീകൾ മോശം അനുഭവം നേരിട്ടാൽ അവർക്ക് നീതി ഉറപ്പാക്കേണ്ട താരസംഘടന, അതിന്റെ ജനറൽ സെക്രട്ടറിക്കെതിരെ തന്നെയാണ് ഇപ്പോൾ ഒരു നടി ഇത്ര ഗുരുതര ആരോപണം ഉന്നയിക്കുന്നത്.
രജനി, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം ആദ്യമായി അമ്മ സംഘടന പ്രതികരിച്ചത് ഇന്നലെയാണ്. അമ്മ ജനറൽ സെക്രട്ടറിയായ സിദ്ദിഖ് സിനിമാ മേഖലയിൽ ഇതൊക്കെ നടക്കുന്നുണ്ടെന്ന് ആദ്യമായി കേൾക്കുന്ന പരുവത്തിലായിരുന്നു ഇന്നലെ അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിക്കുകയും ചെയ്തത്. ആരെങ്കിലുമൊക്കെ പരാതിയുമായി വരട്ടെ, തങ്ങൾ കർശന നടപടിയെടുക്കും, പെൺകുട്ടികൾക്ക് സംരക്ഷണം ഒരുക്കും, നടിമാർക്ക് സംരക്ഷണം ഒരുക്കും എന്നൊക്കെയുള്ള തരത്തിലായിരുന്നു ഇന്നലെ സിദ്ദിഖ് മാധ്യമങ്ങളോട് സംസാരിക്കുകയും ചെയ്തത്. പക്ഷെ ഇന്നിപ്പോൾ സിദ്ദിഖിനെതിരെ തന്നെ വളരെ ഗുരുതരമായ ഒരു ആരോപണമാണ് നടി രേവതി സമ്പത്ത് ഉന്നയിക്കുന്നത്. അത് നേരത്തെ തന്നെ രേവതി പലയിടങ്ങളിലായി തുറന്നു പറഞ്ഞിരുന്നു. ഇപ്പോൾ ഒരിക്കൽ കൂടി ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ഒരിക്കൽ കൂടി ഇക്കാര്യം രേവതി തുറന്നു പറയുകയാണ്. വളരെ ചെറിയ പ്രായത്തിൽ സിനിമാ മേഖലയിലേക്ക് ആദ്യമായി കടന്നു വരുന്ന ഒരു ഘട്ടത്തിൽ ഒരു ഓഡിഷൻ എന്ന പേരിലാണ്, സിനിമയെക്കുറിച്ച് സംസാരിക്കാൻ എന്ന പേരിലാണ് തിരുവനന്തപുരത്തെ ഒരു ഹോട്ടലിലേക്ക് സിദ്ദിഖ് വിളിച്ചു വരുത്തുന്നത്. അതിനുശേഷം ആദ്യം ഈ സിനിമയെ പറ്റിയൊക്കെ സംസാരിക്കുന്നു, സിനിമയുടെ ചില കാര്യങ്ങളൊക്കെ പറയുന്നു. അതിനുശേഷം ശാരീരികമായി സിദ്ദിഖ് ആക്രമിച്ചു, ലൈംഗിക അതിക്രമം നടത്തി എന്നാണ് രേവതി സമ്പത്ത് തുറന്നു പറയുന്നത്. ഇവിടെ നിന്ന് താൻ ഓടി രക്ഷപ്പെടുകയായിരുന്നു, ജീവനം കൊണ്ട് ഓടി രക്ഷപ്പെടുകയായിരുന്നു എന്നും ഈ നടി കൂട്ടിച്ചേർക്കുന്നുണ്ട്. യാതൊരു വിധത്തിലുള്ള ഭാവവ്യത്യാസവുമില്ലാതെയാണ് ഈ ലൈംഗിക അതിക്രമം നടത്തിയതിനു ശേഷം പോലും സിദ്ദിഖ് സംസാരിച്ചതെന്നും ഈ നടി തുറന്നു പറയുന്നുണ്ട്. പലരോടായി ഇത് പല ഘട്ടങ്ങളിലും വെളിപ്പെടുത്തിയിരുന്നു, തുറന്നു പറഞ്ഞിരുന്നു. പക്ഷെ ഒരാൾ പോലും തനിക്ക് സംരക്ഷണം നൽകാനോ തന്റെ കൂടെ നിൽക്കാനോ തയ്യാറായിട്ടില്ല എന്നുള്ള വളരെ സങ്കടകരമായ കാര്യം കൂടി ഇവർ പറയുന്നുണ്ട്. ഈ കാര്യം, അതായത് ഇങ്ങനെ സിദ്ദിഖ് ലൈംഗിക അതിക്രമം നടത്തിയ കാര്യം തുറന്നു പറഞ്ഞ ഘട്ടത്തിൽ സിദ്ദിഖിനോട് തന്നെ കോൺഫിഡന്റ് ചെയ്ത സമയത്ത് സിദ്ദിഖ് ഇത് ആരോട് വേണമെങ്കിലും പറഞ്ഞോളൂ, തനിക്ക് ഒരു ചുക്കും സംഭവിക്കാനില്ലെന്ന മട്ടിലാണ് സിദ്ദിഖ് സംസാരിച്ചതെന്നും നടി കൂട്ടിച്ചേർക്കുന്നുണ്ട്. അതായത് വളരെ കൃത്യമായി തന്നെ ഒരു ലൈംഗിക അതിക്രമം മലയാള സിനിമയിലെ ഒരു പ്രമുഖ നടന്റെ ഭാഗത്തു നിന്നുണ്ടായി. അത് പേരുൾപ്പെടെയാണ് ഇപ്പോൾ ഈ യുവനടി തുറന്നു പറയുന്നത്. അത് നിസ്സാരക്കാരനായ ഒരു നടിയല്ല, നടനല്ല. പ്രത്യേകിച്ച് അമ്മയുടെ ജനറൽ സെക്രട്ടറിയായ, ഇപ്പോഴത്തെ ജനറൽ സെക്രട്ടറിയായ സിദ്ദിഖിനെതിരെയാണ് ഇത്ര ഗുരുതരമായ ഒരു ലൈംഗിക അതിക്രമ പരാതി ഉന്നയിക്കുന്നത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അത് മാത്രമല്ല, ഇക്കാര്യം പലരോടായി പലപ്പോഴും പലരിൽ നിന്നുമൊക്കെയായി നീതി തേടി സമീപിച്ചിട്ടുണ്ട്. പക്ഷെ ആ ഘട്ടത്തിലൊന്നും ഒരാൾ പോലും തനിക്ക് നീതി നടപ്പാക്കാൻ അല്ലെങ്കിൽ തന്റെ കൂടെ നിൽക്കാൻ തയ്യാറായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇനി മറ്റ് പരാതികൾക്കൊന്നുമില്ല. ഇത് തുറന്നു പറയുന്നുണ്ട്. പക്ഷെ തനിക്കൊന്നും തന്നെ ഭയക്കാനില്ല, തനിക്കൊന്നും തന്നെ നഷ്ടപ്പെടാനില്ല. പക്ഷെ ഇക്കാര്യം തുറന്നു പറയുന്നു എന്ന് മാത്രം പറഞ്ഞുകൊണ്ടാണ് നടി രേവതി സമ്പത്ത് തനിക്കുണ്ടായ അങ്ങേയറ്റം മോശം എന്ന് നമുക്ക് പറയാം, അങ്ങേയറ്റം വേദനിപ്പിക്കുന്ന കാര്യം എന്ന് തന്നെ നമുക്ക് പറയാം, അത് തുറന്നു പറയുന്നത്.
ശരി,
ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു സംഭവമുണ്ട്. അതായത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ തന്നെ വളരെ കൃത്യമായി പറയുന്നുണ്ട് കാര്യമുണ്ട് രജനി. അതായത് പലപ്പോഴും ഇത്തരത്തിൽ യുവ നടിമാരെയൊക്കെ ട്രാപ്പ് ചെയ്യാനായി അവർക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്താനൊക്കെയായി ഫേക്ക് ഓഡിഷനുകൾ നടത്തുന്നുണ്ടെന്നുള്ളൊരു കാര്യം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ തന്നെ വളരെ കൃത്യമായി പറഞ്ഞിരുന്നു. അതായത് പലപ്പോഴും ഇങ്ങനെയുള്ള നടിമാർ അല്ലെങ്കിൽ പലപ്പോഴും ഈ പെൺകുട്ടികളൊക്കെ ചെന്നുപെടുന്നത് കൃത്രിമമായി വ്യാജമായി സൃഷ്ടിക്കപ്പെടുന്ന ഒരു ഓഡിഷൻ സെന്ററിലേക്കൊക്കെ ആയിരിക്കും അവർ എത്തിപ്പെടുന്നത്.
അതെ,
പെൺകുട്ടികൾക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്താൻ വേണ്ടി മാത്രം ഇത്തരത്തിലുള്ള വ്യാജ ഓഡിഷനുകൾ ഒക്കെ നടത്തുന്നുണ്ട്.
ശരി
താൻ ലൈംഗിക അതിക്രമത്തിന് ഇരയായ സംഭവത്തിൽ പോലും അത് വ്യാജമായി ഇല്ലാത്തൊരു പ്രോജക്റ്റിന്റെ പേരിലാണ് തന്നെ വിളിച്ചു വരുത്തിയെന്ന് തനിക്ക് പിന്നീട് ബോധ്യപ്പെട്ടെന്നും നടി രേവതി സമ്പത്ത് വളരെ കൃത്യമായി പറയുന്നു. അതായത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ നമ്മൾ കേട്ട നമ്മൾ
ശരി ഏഞ്ചൽ, ശരി ഏഞ്ചൽ. ഏഞ്ചലാണ് എന്തായാലും സമഗ്രമായ വിവരങ്ങൾ. എന്തുകൊണ്ട് താരസംഘടനയുടെ പ്രതികരണം വൈകി എന്നതിന് പുത്രൻ തലപ്പത്തിരിക്കുന്നവർ തന്നെ ഇത്തരം മോശം പ്രവർത്തികൾ മുമ്പ് ചെയ്തിട്ടുണ്ട് എന്നതിന്റെ പ്രതികരണങ്ങൾ, അത്തരത്തിലുള്ള വെളിപ്പെടുത്തലുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെ ഓരോരുത്തരെയും മുഖമുടി വലിച്ചു കീറുകയാണ്. വളരെ മോശമായിട്ടാണ് സിദ്ദീഖ് പെരുമാറിയത്. കാരണം ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത നീചമായ, കാരണം അമ്മയ്ക്ക് വേണ്ടി അമ്മയുടെ നിയമങ്ങളും അമ്മ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണിത്, പവിത്രമാണ് അമ്മ എന്ന് മലയാള താരസംഘടനയുടെ താരപദവിയിലെ കളൊക്കെ നിയന്ത്രിക്കുന്ന അല്ലെങ്കിൽ അവൻ്റെ സെക്രട്ടറി തന്നെ ഇത്തരം നീചമായിട്ടൊരു കാര്യമൊക്കെ ചെയ്യാന്നൊക്കെ പറയുമ്പോഴേ എന്താണ് അവിടെ അമ്മയുടെ സെക്രട്ടറി പദവി അലങ്കരിക്കാനുള്ള ഒരു യോഗ്യത എന്നാണ് ഇവിടെ ചോദിക്കപ്പെടുന്നത്. കാരണം ഇതുപോലെ ഒരുപാട് പെൺകുട്ടികൾ അവരുടെ ആ ജൂനിയർ ആർട്ടിസ്റ്റുമാർ അവരുടെ സത്യങ്ങൾ പുറത്ത് പറയുമ്പോഴേ എത്രമാത്രം നീചമായൊരു സംഘടനയാണെന്ന് വീണ്ടും വീണ്ടും വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി വരും ദിവസങ്ങളിലും വരും മണിക്കൂറുകളിലും ഓരോരോ വലിയ പകൽ മാന്യന്മാരെ പുറത്തു കൊണ്ടുവരിക തന്നെ ചെയ്യും. കാരണം ഒരു പക്ഷേ വലിയ വലിയ നടിമാരായിട്ട് ഉയർന്നിട്ട് അവർ അവിടുന്ന് ഞങ്ങൾ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്ന മാതിരി ആവില്ല ഈ പാവപ്പെട്ട താഴേക്കിടയിലുള്ള ജൂനിയർ ആർട്ടിസ്റ്റുമാർ ഈ കാര്യം വെളിപ്പെടുത്തുമ്പോൾ. കാരണം ഒരുപാട് ആളുകൾ ഇനിയും വെളിപ്പെടുത്താനുണ്ട്. സിനിമയിലുണ്ടായിരുന്ന മാമുക്കോയ, അതേപോലെ ഇടവേള ബാബു, ഇപ്പം ഇതാ രഞ്ജിത്ത്, ഇതാ സിദ്ദീഖ്, ഇനി നമ്മൾ ഓരോരുത്തരായിട്ട് പുറത്തു വരും. ഇനിയും ഒരുപാട് ആർട്ടിസ്റ്റുകൾ പുറത്തു വരാനുണ്ട്. ഏതായാലും വരും നിമിഷങ്ങൾ നമ്മൾ കരുതിയിരിക്കണം. കാരണം ഇവരൊക്കെ എന്ന് പറയുന്നത് ചോര കുടിക്കുന്ന രാക്ഷസന്മാരാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. പലപ്പോഴും നമ്മൾ വലിയ ഫാൻസായിട്ടും വലിയ സംഘടനയായിട്ടും ഇവരൊക്കെ വലിയ സംഭവമാണ് എന്ന് പറഞ്ഞ് നടക്കാറുണ്ടല്ലോ. ഇവരൊക്കെ വിശദീകരണം പലപ്പോഴും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിൻ്റെ നെഞ്ചത്തേക്കിട്ട് ഒരു പക്ഷേ ചില സമയങ്ങളിൽ കാര്യമില്ലാതെ ഇവർ കയറാറുണ്ട്. ഏതായാലും സത്യങ്ങൾ പുറത്ത് വരിക തന്നെ, പുറത്ത് കൊണ്ടുവരിക തന്നെ ചെയ്യും. മലയാളികൾക്ക് മലയാള സിനിമയിലുള്ള സിനിമയെ വിജയിപ്പിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ ഇത്തരം താരസംഘടനയിലുള്ള നീചന്മാരെ പുറത്ത് കൊണ്ടുവരാനും കഴിയും എന്നിവിടെ തെളിയിക്കുകയാണ്. ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യും. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.